നമസ്കാരം. രാമായണത്തെ അപമാനിച്ചു മാധ്യമപത്രത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി ഹിന്ദു ഐക്യവേദി. രാമായണ മാസത്തിൽ രാമായണത്തെ അപമാനിച്ച് പക്തി പ്രസിദ്ധീകരിച്ച് ജമാ ആദ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള മാധ്യമപത്രം. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാക്കി ഹിന്ദു ഐക്യവേദി. പക്തി പിൻവലിച്ച് ഹിന്ദു സമൂഹത്തോടും മാപ്പു പറയണമെന്നും മതനിന്ദയ്ക്കെതിരെ പോലീസ് കേസെടുക്കുമെന്നും ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു. മാധ്യമപത്രത്തിന്റെ കോട്ടയം, തൃശൂർ, കൊല്ലം ബ്യൂറോയിലേക്കാണ് ഹിന്ദു ഐക്യവേദി മാർച്ച് നടത്തി. രാമായണ സ്വരങ്ങൾ എന്ന പേരിൽ മാധ്യമപത്രത്തിൽ പ്രസിദ്ധീകരിച്ച പക്തിക്കെതിരെയാണ് പ്രതിഷേധം. ഡോക്ടർ TS ശ്യാംകുമാറാണ് പക്തി എഴുതിയത്. ശ്രീരാമചന്ദ്രനെയും ആദികവി വാൽമീകിയെയും ഭാഷാപിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛനെയും അധിക്ഷേപിക്കുന്നതാണ് പക്തിയെന്ന് ഹിന്ദു ഐക്യവേദി ചൂണ്ടിക്കാട്ടിയിരുന്നു. ജമാ ആദെ ഇസ്ലാമിയുടെ ഉടമസ്ഥതയിലുള്ള ദിനപത്രം രാമായണത്തിനെതിരെ പക്തി വിശദീകരിച്ച് മതവികാരം വ്രണപ്പെടുത്തുകയും കലാപത്തിന് അവസരം ഒരുക്കുകയുമാണ് ചെയ്യുന്നതെന്നും ഹിന്ദു ഐക്യവേദി വിമർശിച്ചു. News desk, Bharathabhumi.